ഒരു കുട്ടി ജനിച്ചാലുള്ള സുന്നത്തുകൾ എത്ര പേർക്കറിയാം? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു കുട്ടി ജനിച്ചാൽ അവരുടെ മാതാപിതാക്കൾ ചെയ്യേണ്ട അല്ലെങ്കിൽ മാതാപിതാക്കൾ പാലിക്കേണ്ട 5 സുന്നത്തുകളുണ്ട്. ഞാനൊന്ന് പറയട്ടെ. ഒന്നാമത്തത് വളരെ പെട്ടെന്ന് ഞാൻ പറയാം. ബാങ്ക് കൊടുക്കുക. വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും ചെല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. അത് നമ്മളൊക്കെ അറിയുന്നവരാണ്, ചെയ്യുന്നവരായിരിക്കും. രണ്ടാമത്തെ ഒന്ന് മധുരം നൽകുക എന്നുള്ളതാണ്. ഈത്തപ്പഴം പോലെയുള്ള ഏറ്റവും നല്ലത് ഈത്തപ്പഴമാണ്. ചവച്ച് കുട്ടിയുടെ അണ്ണാക്കിൽ അതിൻ്റെ ആ നീര് മാത്രം കൊടുക്കുക. അത് എളുപ്പത്തിൽ വിഴുങ്ങാൻ സഹായിക്കും. അതുകൊണ്ട് കുട്ടി ചെറിയ കുട്ടിയാണ്, ഒന്നും കഴിക്കുന്ന കുട്ടിയാവില്ല. അതുകൊണ്ട് പക്ഷേ നീര് അവരുടെ നാവിൽ പുരട്ടിക്കൊടുക്കാം. മൂന്നാമത്തെ ഒന്ന് നല്ല പേരിടുക. നല്ല പേരിടുക. നിങ്ങളുടെ കുട്ടിയുടെ പേര് മാന്യമായ പേരാവണം. അതിന് ഇസ്ലാമിൽ വലിയ പ്രാധാന്യമുണ്ട്. മനോഹരമായ പേരുകൾ തിരഞ്ഞെടുക്കാം, പക്ഷേ അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഇസ്ലാമികമായ അതിൻ്റെ മാനം എല്ലാം നോക്കണം. നിങ്ങൾ ഒരു കുട്ടിയുടെ പേരെങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും കുട്ടിയുടെ സ്വഭാവം. അങ്ങനെ തന്നെയാണ്. നല്ല പേരിട്ടാൽ നല്ല കുട്ടിയാവും. നല്ല മഹാന്മാരുടെ പേരിട്ടാൽ അത് ആ മഹാന്റെ പോലെ ആകണമെന്ന ഉദ്ദേശത്തിലിടണം. അല്ലാതെ പേരിട്ടു എന്നുള്ളത് കൊണ്ട് നന്നായിക്കൊള്ളണമെന്നല്ല. ഉദാഹരണം, ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ പേരിട്ടു, ആ സ്വഹാബിയെ പോലെയുള്ള നല്ല സ്വഭാവം ഉണ്ടാവണം എന്ന് കരുതിയിട്ട് നിങ്ങളുടെ കുട്ടി ആ സ്വഭാവമുള്ള ആളായി മാറാൻ അതൊരു കാരണമാകും. നാലാമത്തെ ഒന്ന് അഖീഖ അറക്കുക 7 ദിവസത്തിന് മുൻപ്. അഞ്ചാമത്തെ ഒരു കാര്യം മുടി കളയലാണ്. കുട്ടിയുടെ തല 7-ാം ദിവസം അഖീഖക്കൊപ്പം മൊട്ടയടിക്കുന്നത് സുന്നത്താണ്. തലയിലെ മുടി കളയൽ സുന്നത്താണ്. ഇത്രയും 5 സുന്നത്തുകൾ. സുന്നത്തുകൾ ഒരുപാടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഈ കാര്യങ്ങളെങ്കിലും ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് സ്വാലിഹായ മക്കളെ നൽകട്ടെ. ഉള്ള മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.